ഗായ്സ്, അപ്പോൾ ഡിവിഷൻ മാച്ചും റാങ്ക് പുഷൊക്കെ ചെയ്യണ പ്ലേയേഴ്സ് എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമുക്ക് ഗെയിമിലെ തൊണ്ണൂറ് മിനിറ്റ് എന്ന് പറയണത് നമ്മുടെ റിയൽ ലൈഫിലൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രമാണ്. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മ നല്ല പൊസിഷൻ കളിച്ചത് കൊണ്ടോ നല്ല ബിൽഡപ്പ് ചെയ്തതുകൊണ്ടോ മാത്രം കാര്യമില്ല. ഈ ഒരു ഗെയിമിൽ നമ്മുടെ ഗെയിം പ്ലേ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കളി കളിക്കണം. അതായത് കുറച്ച് നേരം കൂടുതൽ നേരം പൊസിഷൻ കളിച്ച് നമ്മൾ ഡിഫെൻസ് ചെയ്തുകൊണ്ടൊന്നും നമുക്കൊരു യൂസ്ഫുൾ ഉണ്ടാവില്ലെന്നേ പറയാൻ പറ്റൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജയിക്കണവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഓരോ മാച്ചും വിൻ ചെയ്താലേ നമുക്ക് പോയിൻറ്റ് കയറുള്ളൂ. അങ്ങനെ നമുക്ക് division one top thousand, top hundred, top ten അങ്ങനെയൊക്കെ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ മാച്ചും വിൻ ചെയ്യണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ളൊരു സ്കോഡും അതിനനുസരിച്ചുള്ള ഫോർമേഷനും നമ്മൾ ബിൽഡ് ചെയ്ത് നമുക്ക് കംഫർട്ടായ രീതിയിലുള്ളൊരു സ്കോഡാണ് മെയിനായിട്ട് വേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഓരോരുത്തർക്കും കംഫർട്ടായ സ്കോഡ് ഓരോരുത്തർ തന്നെ ചെക്ക് ചെയ്യണം. ഓരോ മാച്ച് കഴിയുമ്പോൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ ഒരു മാച്ച് കളിച്ചത് ആ ഫോർമേഷൻ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുള്ള രീതിയിൽ മാറ്റാൻ പാടില്ല. കാരണം നമുക്ക് ആ ഫോർമേഷൻ ചിലപ്പോൾ രണ്ടാമത്തെ മാച്ചിൽ അത് അടിപൊളിയായി തോന്നാം. അങ്ങനെ നോക്കുമ്പോൾ ഓരോ മാച്ച് കഴിയുമ്പോഴും നമുക്ക് നമ്മുടെ സ്കോഡിനകത്ത് എന്താണ് മിസ്റ്റേക്ക് എന്നൊക്കെ മനസ്സിലാവും. അതനുസരിച്ച് സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്കോഡ് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും കംഫർട്ടായിട്ടുള്ളൊരു കസ്റ്റം ഫോർമേഷനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, ഫോർമേഷനും ഉണ്ട്, അതിനനുസരിച്ചുള്ള സ്കോഡ് ബിൽഡിങ്ങും കൂടി ഉണ്ട്. ഇപ്പോൾ സ്കോഡ് ബിൽഡിംഗ് എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലുള്ള എനിക്ക് കംഫർട്ടായിട്ടുള്ള പ്ലേയേഴ്സുകളെ മാത്രമേ ഞാൻ ഇടുള്ളൂ. അതിനകത്ത് എപ്പിക് ഉണ്ടോ, ലെജൻഡറി ഉണ്ടോ, പഴയ ഐക്കോണിക് ഉണ്ടോ, അങ്ങനത്തെ ഒന്നും ഞാൻ നോക്കണില്ല. ആ പ്ലേയേഴ്സ് എനിക്ക് എത്രത്തോളം യൂസ് ആണ് ഈ ഒരു ഫോർമേഷനിൽ നിന്ന് മാത്രമേ ഞാൻ നോക്കണുള്ളൂ. എനിക്കതിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടോ അത് എനിക്ക് ഓക്കെയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും സ്കോഡ് കാണിച്ചു തരാം, ഫോർമേഷനും കാണിച്ചു തരാം. ഫോർമേഷൻ ഇതാണ് ഗൈസ്. അപ്പോൾ ഫൈവ് വൺ വൺ ത്രീ എന്ന് പറഞ്ഞിട്ടൊരു ഫോർമേഷനാണ്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ ടൈം അറ്റാക്ക് ചെയ്യാനും പറ്റും, ഓരോ ടൈം ഡിഫെൻസ് ചെയ്യാനും പറ്റും. ഞാനപ്പോൾ പ്ലേയേഴ്സുകളൊക്കെ ഒന്ന് ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം ഏത് പ്ലേയേഴ്സിനെ എവിടെ ഇടണം, ഏത് രീതിയിലുള്ള പ്ലേയേഴ്സുകൾ ഇട്ടാലാണ് അടിപൊളി. ഫസ്റ്റിനെ ഡിഡ എന്ന് പറഞ്ഞാൽ നമ്മുടെ എ സി മിലാൻ്റെ goal keeper, offensive goal keeper ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു പ്ലെയറെ നമ്മുടെ ഗോൾ കീപ്പറായി സൈൻ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് നമുക്ക് നമ്മുടെ മറ്റവനുണ്ടല്ലോ ഫ്രീ ഡബിൾ ബൂസ്റ്റർ വിക്ടർ ബാഗിയ എന്ന് പറഞ്ഞിട്ടുള്ള ഡബിൾ ബൂസ്റ്റർ ഉണ്ട്. ഓക്കെ, റൈറ്റ് ബാക്കിക്ക് നമുക്ക് കഫൂനെ ഇടാം. പിന്നെ നമ്മുടെ ലെഫ്റ്റ് ബാക്ക് വേണ്ട, സെൻട്രൽ ബാക്ക് തന്നെയായിട്ട് നമ്മൾ കോസ്റ്റോ കട്ടനെയും കൂടി ഇട്ടിട്ടുണ്ട്. അത് ലെഫ്റ്റിനോട് ചേർന്നിട്ടുള്ള സി ബി ആണ്. ഓക്കെ, മൂന്ന് സി ബി ഇതിനകത്ത് വരും. അപ്പോൾ ഒന്ന് നമ്മൾ ടോണി ആഡംസ്, പിന്നെ ബെക്കാമോർ, നമ്മൾ നമ്മുടെ കോസ്റ്റോ കട്ട, ഈ മൂന്നെണ്ണത്തിനെ ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിച്ചോളും. ഒരുത്തനാ വിങ് പൊട്ടിക്കഴിഞ്ഞാൽ മറ്റൊരു സപ്പോർട്ടായിട്ട് എന്തായാലും വരും. മൂന്ന് പേരും എൻ്റെ ഗെയിമിൽ എൻ്റെ അക്കൗണ്ടിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നിൽക്കുന്ന മൂന്ന് സി ബി ആണ്. അപ്പോൾ ഇവരെ ഞാൻ എന്തായാലും മാറ്റണില്ല. കോസ്റ്റോ കട്ടയുടെ കാര്യം പിന്നെ പറയണ്ട, കൺസിസ്റ്റൻറ്റ് പ്ലെയർ. അതായത് കിട്ടിയ അന്ന് മുതൽ ഇത് ഈ സെക്കൻഡ്, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യണ ഈ സെക്കൻഡ് വരെ ബെറ്റർ ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. എൻ്റെ അക്കൗണ്ടിൽ ബെസ്റ്റ് പ്ലെയർ അങ്ങനെ ഞാൻ പറയുള്ളൂ. അതായത് ഡബിൾ ബൂസ്റ്റർ സുവാരിസ് പോലുണ്ടെങ്കിൽ ഏറ്റവും അടിപൊളി സിംഗിൾ ബൂസ്റ്റർ ആയിട്ടുള്ള ഈ ഒരു പ്ലെയറാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ലെഫ്റ്റ് ബാക്കിലേക്ക് നമ്മുടെ റോബർട്ട്സൺ വേണ്ടിയിട്ടാണ്. കാരണം റൺ ചെയ്യുക, ക്രോസ് ഇടുക എന്നുള്ളൊരു പരിപാടിയും കൂടി ഉണ്ട് ഈ ഒരു ഫോർമേഷൻ്റെ അറ്റാക്കിംഗ് സൈഡ് നോക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കേസ് നമുക്കൊരു ഡി എം ആണ്. ഡി എമ്മിക്ക് ഞാൻ എന്തായാലും അറിയാമല്ലോ, വിയേര. വിയേരയുടെ ഒരു പുതിയൊരു കാർഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അത് ഡബിൾ ബൂസ്റ്റർ എപ്പിക്ക് എന്ന് വരുന്നു അന്ന് ഞാൻ കുറച്ച് പൈസ പൊട്ടിക്കും, അത് വേറെ കാര്യം. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള പ്ലെയറും കൂടിയാണ്, അത്രയ്ക്ക് അടിപൊളി. അതിൻ്റെ ഒപ്പോൺ സ്കോഡൊക്കെ വരുമ്പോൾ എനിക്ക് പറ്റൂല. ഓക്കെ, നമുക്ക് എ എം എഫ് ആയിട്ട് നമ്മുടെ സ്നൈഡറാണ്. അത് നമുക്ക് ഫ്രീ ആണ്. ഫ്രീ കിട്ടിയ കുറേ പ്ലേയേഴ്സുകളുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ യൂസ് ചെയ്യും, അത് വേറെ കാര്യം. പിന്നെ നമ്മുടെ റൈറ്റ് വിങ്ങർ ഫോർവേഡായിട്ട് നമ്മുടെ ഗ്രീസ്മാൻ, അണ്ടർ റേറ്റഡ് പ്ലെയർ, അത്രേ ഞാൻ പറയുള്ളൂ. പിന്നെ നമ്മുടെ സുവാരിസ് ഉണ്ട്, നെയ്മർ ഉണ്ട്. ഒരു ഫസ്റ്റ് ലെവൻ എന്ന് പറയുമ്പോൾ ഈ ഒരു ഇത്രയും പ്ലേയേഴ്സാണ്. അപ്പോൾ കഫു എന്ന് പറയുമ്പോൾ ഒരു ഒഫൻസീവാണ്, ടോണി ആഡംസ് എന്ന് പറയുമ്പോൾ ഒരു ഡിസ്ട്രോയർ ആണ്, പിന്നെ ബെക്കഹാം എന്ന് പറയുമ്പോൾ ഒരു ബിൽഡപ്പാണ്. ഓക്കെ, ഞാനിപ്പോൾ ഓരോരുത്തരുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. പിന്നെ സെൻട്രൽ ബാക്ക് കോസ്റ്റോകാട്ട എന്ന് പറയുമ്പോൾ ഡിഫെൻസീവാണ്, ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്. അപ്പോൾ ലെഫ്റ്റിൽ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയിലുള്ള പ്ലെയറും കൂടിയാണ്. ഓക്കെ, പിന്നെ റോബർട്ട്സൺ ഓൾറെഡി അറ്റാക്കാണ്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വിയേര ബോക്സ് ടു ബോക്സ് ആണെങ്കിൽ പോലും ഞാൻ പക്ഷേ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനിൽ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്ത് ബാക്കിനോട് സപ്പോർട്ട് ചെയ്ത് നിർത്തും. അപ്പോൾ ടോട്ടലി ആറ് ബാക്ക് ഉണ്ട് നമുക്കിപ്പോൾ. വിയേരയും കൂടി ബാക്കിലേക്ക് ഇറങ്ങും, സെൻട്രൽ ബാക്കിൻ്റെ ഒരു പൊസിഷനിൽ വിയേര ഉണ്ടാവും. പിന്നെ സ്നൈഡർ അറ്റാക്കിങ്ങിക്ക് പോകും. നല്ലൊരു അറ്റാക്കിംഗ് ആണ്, സെറ്റ് പീസ് ആയാലും കോർണർ ആയാലും ഏത് റേഞ്ച് നോക്കാം, പാസും തള്ളാൻ പറ്റുന്ന പ്ലെയറാണ്. അപ്പോൾ നെയ്മറും സുവാരിസും കൂടി റൺ ചെയ്ത് ഉള്ളിലേക്ക് കയറാൻ പറ്റും, നല്ല രീതിയിൽ പാസ് കൊടുക്കാൻ പറ്റും, ക്രോസ് ഇടാൻ പറ്റുന്ന പ്ലെയറാണ്. ലെഫ്റ്റ് ഫുട്ടിന് അത്രയ്ക്ക് അല്ലെങ്കിൽ പോലും നമുക്ക് കളിപ്പിക്കാം, അങ്ങനത്തെ ഒരു പ്ലെയറാണ്. പിന്നെ സുവാരിസ് എന്ന് പറയുമ്പോൾ ഹെഡർ ആണെങ്കിൽ പോലും ഷൂട്ടിംഗ് കൊണ്ട് ടേൺ ചെയ്യുക, ഷൂട്ട് ചെയ്യുക എന്നുള്ളൊരു കളി നമ്മൾ പഠിച്ചതിന് ശേഷം ഇറക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്, പക്കയായിട്ട് കളിച്ചോളും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫോർമേഷനാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ കസ്റ്റം ചെയ്ത് നിങ്ങളെ ഒന്ന് കളിപ്പിച്ച് നോക്കുക. എന്നിട്ട് ഒപ്പീനിയൻ ഒപ്പീനിയൻസ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, എങ്ങനെയുണ്ടെന്നുള്ളൊരു കാര്യം കമൻറ്റ് ചെയ്യുക. എന്തായാലും എല്ലാവർക്കും ഓക്കെ ആയിരിക്കുള്ളൂ. ഡിഫൻസ് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ഫോർമേഷനാണ്. അറ്റാക്ക് സൈഡിൽ നാല് പ്ലേയേഴ്സ് ആണെങ്കിൽ പോലും രണ്ട് വിങ്ങറും കൂടി കയറും, റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും കൂടി കയറും. അപ്പോൾ ഈ ഒരു ഫോർമേഷനാണ് സെക്കൻഡ് സെക്കൻഡ് ഹാഫ്. പിന്നെ കൂടുതൽ ഞാൻ സൂപ്പർ സബിനെ വെച്ചാണ്, ഹാലൻഡ് ഉണ്ടാവും, നമ്മുടെ ഓവനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ വെച്ചാണ് ഞാൻ കളിക്കുക. അപ്പോൾ നിങ്ങൾ ലോങ് ബോൾ കൗണ്ടറും കൂടിയാണ് ഈ ഒരു ഫോർമേഷൻ. കോച്ച് നമ്മുടെ ഫ്രാൻസിൻ്റെയാണ് മാനേജർ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ road to three K, four K, five K, ten K. Okay, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇനിയും ഇതേപോലത്തെ വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്.